ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത് സാമ്പാറാണ്. അതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ: നാളികേരം, മഞ്ഞൾപ്പൊടി, മല്ലിയില ചെറുതായി അരിഞ്ഞു വെച്ചത്, പരിപ്പ്, വാളംപുളി, വഴുതനങ്ങ, പിന്നെ മുളക് പൊടി, ഉലുവയും കായും കൂടി പൊടിച്ചതാണ്, തക്കാളി, കല്ലുപ്പ്, സവാള, ഉരുളൻകിഴങ്ങ്, മുരിങ്ങക്കായ, വെണ്ടക്കായ, മല്ലിപ്പൊടി. ഈ മല്ലി പൊടിക്കുന്ന വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം, അത് നിങ്ങളെല്ലാവരും കയറി കാണണേ. പിന്നെ കാന്താരി മുളകും വെളുത്തുള്ളി, ഇതൊക്കെയാണ് ഇതിനാവശ്യമായ സാധനങ്ങൾ. പിന്നെ താളിക്കാൻ വേണ്ട കറിവേപ്പില, വറ്റൽമുളക്, കടുക്, ഇതൊക്കെയാണ് ഇതിനാവശ്യമുള്ള സാധനങ്ങൾ. ഇനി നമുക്കെങ്ങനെ സാമ്പാർ തയ്യാറാക്കുന്നത് നോക്കാം. അത് നമുക്ക് പരിപ്പ് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ പരിപ്പ് മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിച്ചെടുക്കാം. പരിപ്പ് വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ അതിലേക്ക് ഉരുളൻകിഴങ്ങും മുരിങ്ങക്കായും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഇനി വെന്ത് വരട്ടെ. ഇനി നമുക്ക് ഇതിലേക്ക് കാന്താരി മുളക് ഇട്ട് കൊടുക്കാം. ഒരു അഞ്ച് കാന്താരി മുളക് അരിഞ്ഞു വെച്ചതാണ്, ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇനി കാന്താരി മുളക് ഇട്ട് കൊടുക്കാം. ഇനി അത് വെന്ത് വരട്ടെ. ഇനി നമുക്ക് സവാളയും വെണ്ടക്കായയും വഴുതനങ്ങയും തക്കാളിയും വഴറ്റിയെടുക്കാം. സവാളയും വഴുതനങ്ങയും വെണ്ടക്കായും തക്കാളിയും നന്നായി വഴറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തിള വെന്ത് വന്ന മുരിങ്ങക്കായും ഉരുളൻകിഴങ്ങും പരിപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ ഈ കഷ്ണങ്ങളൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വഴറ്റി കൊടുത്തത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കല്ലുപ്പ് ചേർത്ത് കൊടുക്കാം, കറിക്ക് ആവശ്യമായ കല്ലുപ്പ്. അപ്പൊ അത് കഷ്ണങ്ങളൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മ നമുക്കിതിലേക്ക് വാളംപുളി പിഴിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുക്കാം. പുളിക്ക് ആവശ്യത്തിന് ഉള്ളത് എല്ലാവരുടെയും പുളിക്കനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് തിളച്ച് വന്നിട്ട് നമുക്കിത് നാളികേരം അരച്ചത് ചേർക്കാം. ഇനി നമുക്ക് ഈ നാളികേരം നന്നായിട്ട് വറുത്തെടുക്കാം.
ഈ വറുത്ത് വെച്ച തേങ്ങയും മല്ലിപ്പൊടി രണ്ട് വെളുത്തുള്ളിയും കൂടി നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. ഇപ്പോൾ നാളികേരം നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായി തിളച്ചു വന്നതിലേക്ക് പാരാം. ഇപ്പോൾ പുളി പാർന്നിട്ട് നന്നായി തിളച്ചു വന്നിട്ടുണ്ട്. ഇനി അരച്ചു വെച്ച നാളികേരം ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇപ്പൊ നാളികേരമൊക്കെ ഒഴിച്ച് നന്നായി തിളച്ചു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉലുവയും കായും പൊടിച്ചത് ഇട്ട് കൊടുക്കാം. മല്ലിയിലയും ഇട്ട് കൊടുക്കാം. ചെറുതായി അരിഞ്ഞു വെച്ചതാണ്, അതും ഇട്ട് കൊടുക്കാം. ഒന്നുകൂടി തിളച്ചു വന്നിട്ട് വാങ്ങി വെക്കാം. അപ്പൊ നമ്മൾ സാമ്പാർ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് താളിച്ചെടുക്കാം. എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി കടുക് ഇട്ട് കൊടുക്കാം. അപ്പൊ കടുക് പൊട്ടി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് കറിവേപ്പിലയും പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിനി സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ നമ്മൾ താളിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. സാമ്പാർ റെഡിയായി വന്നിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.